ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ ആ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് വ്യൂസും ഇല്ല, ലൈക്കൊക്കെ എല്ലാം കുറവാണ്. എന്നാലും നല്ല കമൻസ് തരുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒരുപാടില്ല, കുറച്ച്. നല്ല എന്താ പറയുക, ഞാൻ ഓരോ റെസിപ്പിയൊക്കെ ഇടുമ്പോഴേ അതിൻ്റെ ഫുള്ളായിട്ടിങ്ങനെ എഴുതിയിട്ട് കാണിച്ചിട്ട് ഓരോ കമൻസ്, ഈ അവരുടെ എത്ര സമയമാണ് നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് കണ്ണ് നിറയണ സന്തോഷമുണ്ട് കേട്ടോ. അത്ര സന്തോഷമുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ നല്ല കമൻസ് തരുന്ന എൻ്റെ എൻ്റെ ചങ്ക് മുത്തുമണികൾക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും എല്ലാം thanks കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും കമൻസും ഒന്ന് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഏ അപ്പോൾ അവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ, നമ്മുടെ കയ്യിൽ കുറച്ച് കക്ക എന്നൊക്കെ പറയുമല്ലോ, കക്ക ഇറച്ചി എന്നൊക്കെ പറയുമല്ലോ, അത് നമുക്ക് തോടോടുകൂടി കിട്ടി കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടും ഇക്കയും കൂടി പോയിട്ട് കുറച്ച്, ശരിക്കും ഇക്കാൻ്റെ ഫ്രണ്ടിനാണ് കിട്ടിയത് കേട്ടോ. ഇത്രയും കക്ക, ഒരുപാട് കക്ക കിട്ടിയപ്പോൾ ഇക്കാക്ക് കൊടുത്തതാണ്. നീയും പോയിട്ട് വീട്ടിൽ പോയിട്ട് കുറച്ച് വെച്ച് കഴിച്ചോന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുത്തതാണ് കേട്ടോ. കുറച്ചല്ല, നിറച്ചുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കക്ക കാണുന്നത്. അപ്പോൾ അപ്പോൾ ഇന്ന് ഈ ഒരു കക്ക ഇറച്ചി ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് സംഭവം ഒരുപാട് ഇതിനെപ്പറ്റിയൊന്നും ഒരുപാടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇക്കയാണ് എനിക്ക് പറഞ്ഞൊക്കെ തന്നത്. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നല്ല വെള്ളം തിളപ്പിച്ചിട്ട്, നല്ല ചൂട് വെള്ളം നല്ല തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ രാത്രി കൊണ്ടുവന്നതാണ് കേട്ടോ. രാത്രി കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് രാവിലെയാണ് നമ്മളത് ക്ലീൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന് ജീവനുണ്ട്. അപ്പോൾ ഇത് ജീവനുള്ളത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനങ്ങാണ്ട് കിടക്കും. ഈ കക്ക ഇങ്ങനെ അനങ്ങാണ്ട് കിടക്കും. എന്നിട്ട് ഇതാ ഇടയ്ക്കിങ്ങനെ ബ്ലു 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 ബ്ലൂന്ന് മേലെ ഇങ്ങനെ വെള്ളം വരുന്നത് കണ്ടോ. അതിന് ജീവനാ ജീവൻ ഉള്ളത് കൊണ്ടാണത്ര ഇങ്ങനെ വെള്ളം വരുന്നത് കേട്ടോ ഇക്ക പറഞ്ഞ്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ കാണുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു പുതുമയും ഒരു ആശ്ചര്യവും അത്ഭുതവും വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുമല്ലോ, അങ്ങനെയല്ലേ? അപ്പോൾ അത് രാവിലെ ആയപ്പോഴാണ് നമ്മളിത് ക്ലീൻ ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്തത് എങ്ങനെയെന്ന് വെച്ചാൽ നല്ല വെള്ളം തിളപ്പിച്ചിട്ട് നല്ല ആവി ഇങ്ങനെ വരുമല്ലോ, പുക വരുമല്ലോ, വെള്ളമൊക്കെ തിളച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ കക്കയുടെ മേലെ കൊണ്ടിട്ടു കേട്ടോ, ഒഴിച്ചു കേട്ടോ, കക്കയുടെ മേലെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ല കുറേ നേരം കഴിഞ്ഞ പിന്നെയാണ് ഈ മേൽഭാഗമൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് ഉള്ളിലാണ് ഇതിൻ്റെ ഒരു മാംസം കേട്ടോ. ആ ഉള്ളിലും കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതാ കണ്ടല്ലോ, ചുടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ ബക്കറ്റിൽ. എന്നിട്ട് ഇരുന്ന് നോക്കുകയാണ് നമ്മൾ. ഇപ്പോൾ സംഭവം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഞാൻ കാണുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ ഈ ഒരു കക്ക ഇറച്ചിയൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, നമ്മൾ വീട്ടിൽ വെച്ചിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതാ കണ്ടല്ലോ, അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമുക്ക് കുറച്ച് കിട്ടിയത് കേട്ടോ. എൻ്റെ ഫ്രണ്ട് കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതാ, അപ്പോൾ അതിൻ്റെ ജീവനൊക്കെ പോയി കേട്ടോ. രാത്രിയൊക്കെ ബുളു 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 പറഞ്ഞിട്ട് സൗണ്ട് സൗണ്ട് ഉണ്ടായിരുന്നു. രാവിലെ ഒന്നും സൗണ്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചൂട് വെള്ളം ഒഴിച്ചു കുറേ നേരം കഴിഞ്ഞിട്ട് ഇതാ ഇക്കയാണ് ക്ലീൻ ചെയ്തത് കേട്ടോ. എനിക്കിതിനൊ ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇക്ക അങ്ങനെ ക്ലീൻ ചെയ്തത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മേൽഭാഗം ഒരു എന്താ പറയുക, ഒരു ഓട് പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പൊളിച്ച് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഇത്, അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു കറുപ്പ് കളറിൽ മാംസം, ഒരു വേസ്റ്റ്, അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കിത് കറിയൊക്കെ വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ വയറുവേദനയോ ഇല്ലെങ്കിൽ എന്താ പറയുക ഫുഡ് ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനും ചാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നല്ല ക്ലീൻ ചെയ്യണമല്ലോ അല്ലേ. ഇതാ കണ്ടല്ലോ, ഇതിങ്ങനെ ഉള്ളിൽ എല്ലാം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലും അതാ ഉള്ളിൽ കുറച്ച് കറുപ്പ് കളറിലൊരു സാധനം കേട്ടോ. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളിത് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്കയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാനെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇക്കയും മോനും എല്ലാം കൂടി നമ്മളും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും നോക്കും. എനിക്ക് ഉള്ളിൽ പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കറി വെക്കുകയാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. പിന്നെ അപ്പോൾ ഇതാ ഈ തോടൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ കുറേ ചെമ്മീൻ പോലെ തോന്നും. ലാസ്റ്റ് എല്ലാം നേരാക്കിയൊക്കെ വരുമ്പോൾ ചെമ്മീനിൻ്റെ ഒരു ചെറിയ ചെമ്മീൻ പോലെ നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതാ നമ്മൾ സാധാരണ ഇറച്ചിയൊക്കെ വെക്കുന്ന പോലെ വെച്ചിട്ടോ. റെസിപ്പി ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇനി ഇത് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നമ്മൾ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ, പേടിയോടെ കഴിച്ചു. കാരണം നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയാണല്ലോ. കഴിച്ചിട്ട് ഒരു ശീലമൊന്നുമില്ല കേട്ടോ. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, വ്ളോഗേഴ്സ് ഫ്രണ്ട്സിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കാക്ക ഇറച്ചി ഇങ്ങനെ വെച്ച് വെക്കുന്നതും കഴിക്കുന്നതൊക്കെ.
അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കി, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ ഇത് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. റെസിപ്പി ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ വിശേഷം ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം. എനിക്ക് ആദ്യമായിട്ടുള്ളൊരു ഇതാണല്ലോ, അപ്പം നിങ്ങൾക്കും പറഞ്ഞു തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട് ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ള സിമ്പിൾ സിമ്പിൾ കുക്കിങ്സൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാം കാണാം കേട്ടോ ഫ്രണ്ട്സ്. ബൈ.